വെൺപാലവട്ടം മേൽപ്പാലത്തിൽ നിയന്ത്രണം വിട്ട സ്കൂട്ടറിൽ നിന്ന് താഴേക്ക് വീണ് യുവതി മരിച്ച അപകടത്തിൽ കേസെടുത്ത് പോലീസ്. സ്കൂട്ടർ ഓടിച്ച സിനിക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. സ്കൂട്ടർ അമിത വേഗത്തിലായിരുന്നുവെന്നും അശ്രദ്ധമായി ഓടിച്ചതാണ് അപകടത്തിന് കാരണമെന്നും പോലീസ് എഫ്ഐആറിൽ പറയുന്നുണ്ട്. മരിച്ച സിമിയുടെ ബന്ധുവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തിരിക്കുന്നത്. കഴക്കൂട്ടം കാരോട് ബൈപ്പാസിൽ വെൺപാലവട്ടം മേൽപ്പാലത്തിൽ ഇന്നലെ ഉച്ചയോടെയായിരുന്നു അപകടം സംഭവിച്ചത്. കോവളം വെള്ളാർ സ്വദേശി സിമിയാണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ സിമിയുടെ മകൾ ശിവന്യ, സഹോദരി സിനി എന്നിവർ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ നിയന്ത്രണം തെറ്റി ബാരിയറിൽ തട്ടുകയും 20 അടിയോളം താഴെയുള്ള സർവീസ് റോഡിലേക്ക് മൂവരും വീഴുകയുമായിരുന്നു. കൊല്ലത്ത് ബന്ധുവിന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത ശേഷം തിരുവനന്തപുരത്തേക്ക് മടങ്ങവെയായിരുന്നു അപകടം സംഭവിച്ചത്. സർവീസ് റോഡിനോട് ചേർന്നുള്ള ഓടയിൽ തലയിടിച്ചാണ് സിമിയുടെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റത്. സിമിയുടെ ശരീരത്തിലേക്കാണ് മകൾ പതിച്ചത്. സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അതീവ ഗുരുതരാവസ്ഥയിലായിരുന്ന സിമി അല്പസമയത്തിനു ശേഷം മരിച്ചു. അപകടം കണ്ട ഓട്ടോറിക്ഷ തൊഴിലാളികളാണ് പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിച്ചത്. News desk, Magnavision.